സമരാഗ്‌നി യാത്രയുടെ ഉദ്ഘാടനച്ചടങ്ങ് വിജയിപ്പിക്കുവാൻ മഞ്ചേശ്വരം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി യോഗം തീരുമാനിച്ചു. ഹൊസങ്കടി ഗേറ്റ് വേ ഓഡിറ്റോറിയത്തിൽ നടന്ന യോഗം DCC president P K Faisal ഉദ്ഘാടനം ചെയ്തു.
യാഥാർത്ഥ്യം തിരിച്ചറിയൂ. യഥാർത്ഥ ഗുണനിലവാരവും വിലക്കുറവും സംഗമിക്കുന്ന ഷോപ്പിംഗ് നവയുഗം. തമാം ഫർണിച്ചർ വേൾഡ്, ഉപ്പള, ബന്ദിയോട്, ഉദ്യാവർ.
KPCC president K സുധാകരനും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും നയിക്കുന്ന സമരാഗ്നി യാത്രയുടെ മഞ്ചേശ്വരത്തെ ഉദ്ഘാടന സമ്മേളനം വിജയിപ്പിക്കാൻ മഞ്ചേശ്വരം ബ്ലോക്ക് കോൺഗ്രസ് യോഗം തീരുമാനിച്ചു. ഹൊസങ്കടി ഗേറ്റ് വേ ഓഡിറ്റോറിയത്തിൽ നടന്ന യോഗം DCC president P K Faisal ഉദ്ഘാടനം ചെയ്തു. ജനങ്ങളെ വഞ്ചിച്ച് ജനങ്ങളെ കബളിപ്പിക്കുന്ന ജോലിയിൽ പരസ്പരം മത്സരിക്കുന്ന ഇടതുമുന്നണി ബിജെപി ഭരണങ്ങൾ അവസാനിപ്പിക്കാൻ കോൺഗ്രസ് പോരാടുമെന്ന് പി കെ ഫൈസൽ പറഞ്ഞു. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ഡി.എം.കെ. മുഹമ്മദ് അധ്യക്ഷത വഹിച്ചു. കാസർഗോഡ് ജില്ലയുടെ ചുമതലയുള്ള KPCC secretary advocate Simon Alex മുഖ്യപ്രഭാഷണം നടത്തി. മുൻ ഡിസിസി പ്രസിഡന്റും മുൻ എംഎൽഎയുമായ കെ പി കുഞ്ഞിക്കണ്ണൻ, മുൻ DCC president Hakeem Kunnil, KPCC secretary Neelakantan K, DCC general സെക്രട്ടറിമാരായ സോമശേഖർ ജെ.എസ്., സുന്ദർ ആരിക്കാടി, എം.സി. പ്രഭാകരൻ, വാസുദേവൻ നായർ, ഹർഷാദ് വോർക്കാടി തുടങ്ങി നിരവധി പേർ പങ്കെടുത്തു. അബ്ദുൾ റഹ്മാൻ ഉദ്യാവർ, ന്യൂസ് ബ്യൂറോ, മഞ്ചേശ്വരം.